ഹായ് ഹലോ, അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞ് എച്ച് ആർ ഫാമിലിയുടെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം കേട്ടോ. ഇതാ ഞാൻ പതിവ് പോലെ രാവിലെ എണീറ്റ് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചു. ഇതാ ഞാൻ കിച്ചണിൽ കയറിയിട്ടോ. ആദ്യം തന്നെ നമുക്ക് ചോറിനുള്ള അരി അവിടെ കുക്കറിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ കിടന്ന് സെറ്റാവട്ടെ. ഇനിയിപ്പോൾ അതാ അടുത്തത് ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ള പരിപാടിയാണ് കേട്ടോ. എന്താണ് ഈ കപ്പ വെച്ചിട്ടുള്ള പരിപാടി എന്ന് വിചാരിക്കുന്നുണ്ടാവൂലേ? വേറൊന്നുമല്ല, ഇന്ന് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ റോസ്റ്റിലേക്കുള്ള മസാലയാണ്. കപ്പ മാത്രമല്ല, ഉരുളക്കിഴങ്ങും ഉണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും കപ്പയും വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ റോസ്റ്റിലേക്കുള്ള മസാല സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് പൂരിയും ഇഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ബാലൻസ് ഉരുളക്കിഴങ്ങും പിന്നെ തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കപ്പയും എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ പീൽ ചെയ്ത് ഞാൻ വേഗം കഷ്ണങ്ങളാക്കട്ടെ. ഇന്നിപ്പോൾ വെക്കേഷനാണ്, ഇപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ ദോശ ഇഡലി ഇഡലി ദോശ എന്ന പതിവിൽ നിന്നും ഒന്ന് മാറ്റി പിടിച്ചിരിക്കുന്നത് കേട്ടോ. പൂരി, ചപ്പാത്തി, എന്താ പറയുക, റോസ്റ്റ്, അങ്ങനെ ഉള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടുള്ളത് കേട്ടോ. ഇനിയും വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്താൽ പിന്നെയും ദോശ ഇഡലി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ മക്കൾ സമ്മതിക്കില്ല, എന്നെ ഓടിക്കും അവർ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് റോസ്റ്റ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിനിടയിൽ നമ്മുടെ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി വേഗം ഞാനത് സ്റ്റവിൽ കയറ്റി വെക്കട്ടെ. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മാത്രമേ വെക്കേഷൻ ആണെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ലീവല്ല, എനിക്കും കുട്ടികൾക്കും മാത്രമേ ലീവുള്ളൂ. ഹരിഹരന് ഷോപ്പിൽ പോകണം. അപ്പോൾ ആൾക്ക് പോകാൻ സമയമാകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ അതാ അവിടെ ഉണ്ടായിരുന്ന ആ കുറച്ച് വേസ്റ്റൊക്കെ വേഗം മാറ്റി ഞാനിതാ മാവ് റെഡിയാക്കുകയാണ്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കുക്കർ മാറ്റി വെച്ചത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചോറ് റെഡിയായി. അപ്പോൾ ആ സ്റ്റവിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എന്നാൽ പിന്നെ ഈ സ്റ്റവിൽ എനിക്ക് വേഗം ഇനി ദോശ സെറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ അതാ നമ്മുടെ കഷ്ണങ്ങൾ അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ദോശ നോ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. എന്താ നമ്മുടെ ദോശക്കല്ലിൻ്റെ വലിപ്പം ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നമ്മുടെ റോസ്റ്റിനും ഇത്രയേ ഉള്ളൂ വലിപ്പം കേട്ടോ. അതാ റോസ്റ്റിന് ഞാൻ മാവൊക്കെ പരത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇതാ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇത് രണ്ട് വശം തിരിച്ചിടാറുണ്ട് കേട്ടോ. റോസ്റ്റിന് തിരിച്ചിടാറില്ല എന്ന് തോന്നുന്നു അല്ലേ. എന്തായാലും ഞാൻ രണ്ട് വശവും തിരിച്ച് മൂപ്പിച്ചിട്ട് തന്നെയാണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ അതാ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനതൊന്ന് തിരിച്ചിടട്ടെ. എന്നിട്ട് വേഗം മസാലയൊക്കെ സെറ്റ് ചെയ്ത് ഹരിയേട്ടന് കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അവിടെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? മക്കൾ ഇപ്പോൾ സ്കൂൾ പൂട്ടി എല്ലാവരുടെ വീട്ടിലും നല്ല വെക്കേഷനൊക്കെ അടിച്ച് പൊളിക്കാവുമല്ലോ. മക്കൾ ചെറിയ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റൊന്നും സമ്മതിക്കുന്നുണ്ടാവില്ല അല്ലേ? മറ്റേത് നമുക്ക് രാവിലെ മക്കളെ സ്കൂളിലേക്ക് വിടണം എന്നൊക്കെ പറഞ്ഞ് തിരക്ക് പിടിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വിടാം. ഇതിപ്പോൾ അത് പറ്റില്ലല്ലോ, അവർ സമ്മതിക്കില്ലല്ലോ അല്ലേ? ഇതിനിടയ്ക്ക് ഹരിയേട്ടൻ കണ്ടു വന്നിട്ട് ഇനി ഒന്നിനും സഹായിച്ചിട്ടില്ല എന്ന് വേ എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ആൾ കുക്കർ ഓപ്പൺ ചെയ്തപ്പോൾ അതൊന്ന് അവിടെ കുത്തി റെഡിയാക്കി തന്നതാണ് കേട്ടോ. എന്നിട്ട് അത് രണ്ട് ഇത് ആക്കി ആൾ അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഫസ്റ്റ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഹരിയേട്ടനുള്ള റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം ആൾക്കുള്ള ഒന്ന് രണ്ടെണ്ണം കൂടെ റെഡിയാക്കട്ടെ. അപ്പോഴത്തേക്കും ദാ നേരമായി എന്ന് പറഞ്ഞിട്ട് ആൾ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ആ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ദാ രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി ആളത് കഴിക്കട്ടെ, ചൂടോടെ കഴിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ളത് റെഡിയാക്കി കൊടുക്കാം.
അപ്പോൾ അതാ ഞാൻ പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്, എന്താണ് ആളുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായം എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പോക്ക് കേട്ടോ. ഇത് ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് എൻ്റെ ഒരു പതിവാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള ഒരു അഭിപ്രായം കേൾക്കുക എന്നുള്ളത്, അത് ഇന്നും ആ ഒരു പതിവിന് മാറ്റമില്ല കേട്ടോ. അപ്പോൾ ദാ ഇന്നിപ്പോൾ ഹരിയേട്ടന് ഷോപ്പിൽ പോകണം, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ഒന്നും നടക്കില്ല. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കാരണം ഹോളിഡേയ്സിൽ മാത്രമാണ് നമ്മൾ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാറ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും ഒരുമിച്ചിരുന്ന് കഴിക്കാറ്. അതല്ലാതെ ഇപ്പോൾ വർക്കിംഗ് ഡേയ്സോ അല്ലെങ്കിൽ ഹരിയേട്ടൻ പോകുന്ന ദിവസങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെയാണ്, ആദ്യം ഹരിയേട്ടന് കൊടുക്കും, അത് കഴിഞ്ഞ് മക്കൾ ഓരോരുത്തരായിട്ട് കഴിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ അതാ ഹരിയേട്ടൻ കഴിച്ചു കഴിഞ്ഞ് പിന്നെ മക്കളും അവിടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഹരിയേട്ടൻ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ആളിതാ ഷോപ്പിൽ പോവുകയാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ നമ്മുടെ മോങ്കുട്ടൻ കഴിച്ചിട്ടില്ല കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഞാൻ അമ്മയുടെ കൂടെയാണ് കഴിക്കണതെന്ന് പറഞ്ഞിട്ട് ആൾ എൻ്റെ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഹരിയേട്ടൻ പോയി. ഇനി ഞാൻ വേഗം പോയിട്ട് മോങ്കുട്ടനുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കൊടുക്കട്ടെ. അവൻ എൻ്റെ കൂടെ കഴിക്കുന്നു പറഞ്ഞു, പക്ഷേ സമ്മതിക്കില്ല. കാരണം എനിക്ക് കുറച്ചുകൂടെ പരിപാടികളുണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ കഴിക്കുകയുള്ളൂ. ദാ വേറൊന്നുമല്ല, നമ്മുടെ കിച്ചണിലെ ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമുക്കൊന്ന് സമാധാനത്തോടെ പോയിരുന്ന് കഴിക്കാമല്ലോ അല്ലേ. അപ്പോഴത്തേക്കും നമ്മുടെ എന്താ പറയുക റോസ്റ്റും കാര്യങ്ങളൊക്കെ തണുത്തിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ എന്നാലും സാരമില്ല, നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ ഉള്ളൂ ഇങ്ങനെ ഇരുന്നൊന്ന് കഴിക്കാനുള്ള സമയം കിട്ടുന്നത്. സ്കൂൾ ഉള്ള ദിവസങ്ങളാവുമ്പോൾ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ തന്നെ സമയം കിട്ടാറില്ല, അതല്ലെങ്കിൽ ചിലപ്പോൾ നിന്നിട്ടും ഓടിയിട്ടും ചാടിയിട്ടും എന്ന് പറയുന്ന പോലെയൊക്കെ ആയിരിക്കും നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ. അപ്പോൾ എന്തായാലും ഒന്ന് ഇരുന്ന് സമാധാനത്തോടെ ടി വി ഒക്കെ കണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ദാ ക്ലീനിങ് എല്ലാം കാര്യം കഴിഞ്ഞു, ഞാൻ കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു പുതിയ വിശേഷവുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും ബ ബൈ.